I love Mohammad कह करके अव्यवस्था और आगजनी, तोड़फोड़ का सहारा ले रहे हैं।
इनको समझना चाहिए कि आर्टिकल 25 फ्रीडम ऑफ रिलीजन है।
बोलिए बोलिए, don't be, don't be.
I love Jesus. ഞാനിത് പറഞ്ഞപ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം തോന്നിയോ?
ദൈവസ്നേഹം വർണ്ണിച്ചിടാം.
I love my Unnikkannan. ഞാനിത് പറഞ്ഞപ്പോ നിങ്ങൾക്ക് വല്ല പ്രശ്നം തോന്നിയോ?
കണ്ണാ പൊന്നുണ്ണി കണ്ണാ.
I love you Sudhi, I love you Meenukutty. ഏറ്റവും പോപ്പുലർ സിനിമ ഡയലോഗാ. ആർക്കേലും ഇത് കേട്ടിട്ട് ഇത്രയും കാലമായിട്ട് എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നം തോന്നിയോ? I love Muhammad. ഇത് കേട്ടപ്പോ നിങ്ങൾക്ക് എന്ത് തോന്നി?
Peace be upon him. I love Muhammad.
I love Muhammad.
I love Muhammad.
നമുക്ക് ആർക്കും യാതൊരു പ്രശ്നവും തോന്നിയില്ല. പക്ഷെ നോർത്ത് ഇന്ത്യ, ഉത്തർപ്രദേശ് നിന്ന് കത്തുകയാണ്. I love മുഹമ്മദ് എന്ന് പറയാൻ പാടില്ലത്രേ, അത് കലാപാഹ്വാനമാണത്രേ, കൊലവിളിയാണത്രേ, സാമുദായിക സ്പർദ്ധയുണ്ടാക്കലാണത്രേ. എല്ലാവരെയും പോലീസ് പിടിച്ചോണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, ജയിലിലിടുകയാണ്. ദൈവസ്നേഹത്തില് സത്യത്തിൽ എന്താ പ്രശ്നം? പ്രവാചകനെ ആളുകൾ സ്നേഹിക്കുന്നതിൽ ആർക്കാണ് ഇവിടെ കുഴപ്പമുള്ളത്?
कि मैं मुसलमान हूं।
യോഗി ആദിത്യനാഥ് ഉണ്ടല്ലോ, അജയ് മോഹൻ ബിഷ്ത് എന്ന് പറയുന്ന ആള്, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി, നേരിട്ടിറങ്ങി ഭീഷണിയാണ്. ഇപ്പൊ നവരാത്രി സമയമാണത്രേ, അപ്പൊ I love you മുഹമ്മദ് എന്നൊന്നും പറയാൻ പാടില്ലത്രേ.
उन्हें मालूम है ये शारदीय नवरात्रि है, विजयादशमी का पर्व है और शारदीय नवरात्रि को अगर अव्यवस्था पैदा करोगे, चंड मुंड बनकर के कार्य करोगे तो मां भगवती कभी बर्दाश्त नहीं करने वाली है।
അദ്ദേഹം ഒരു മുഖ്യമന്ത്രിയാണെന്ന് പോലും മറന്നിട്ട് വർഗീയത പറയുകയാണ്. ഹിന്ദുക്കളുടെ ആഘോഷങ്ങൾ വരുമ്പോഴൊക്കെ അവർക്ക് നല്ല ചൂട് വരും. അദ്ദേഹം പറയുകയാണ്, അവരുടെ ചൂട് ശമിപ്പിക്കാൻ ഡെന്റിങ് പെയിന്റിന്റെ സഹായം വേണ്ടി വരും. ഡെന്റിങ് പെയിന്റ് എന്ന് വെച്ചാൽ ഈ പിന്നെ കാറിലൊക്കെ അടിക്കുന്ന ഇത് കള എന്ന പെയിന്റാണ്. യോഗി തുടരുന്നു, ഏതൊരു മതവിശ്വാസത്തിലും മഹാപുരുഷന്മാരെ ബഹുമാനിക്കണം, സത്യം. പക്ഷെ വിശ്വാസം എന്നത് മനസ്സിന്റെ വിഷയമാണ്, അതിങ്ങനെ പരസ്യമായി ആഹാ, ആരാ പറയുന്നത്? ആരുടെ വിശ്വാസമാണെങ്കിലും അവരുടെ വിശ്വാസം അനുസരിച്ച് കാര്യങ്ങൾ ചെയ്തോട്ടെ, അതുകൊണ്ട് ആർക്കും വലിയ പ്രയാസങ്ങളില്ല. പക്ഷെ വിശ്വാസത്തിന്റെ പേരിൽ പൊതുമുതൽ അടിച്ചു തകർത്താൽ, തീവെപ്പ് നടത്തിയാൽ, വഴിയിലൂടെ പോകുന്ന പൗരന്മാരെ ആക്രമിച്ചാൽ, പെൺമക്കളുടെ ജീവിതം തകർത്താൽ, വിശ്വാസത്തിന്റെ പേരിൽ വ്യാപാരികളുടെ കട കത്തിച്ചാൽ, പോലീസിനെ ആക്രമിച്ചാൽ, ഇങ്ങോട്ട് ശല്യം ചെയ്താൽ വെറുതെ വിടില്ല. വെറുതെ വിടില്ലെന്ന് പറഞ്ഞാൽ അവര് പിന്നെ ഒരിക്കലും ശല്യം ചെയ്യാത്ത വിധത്തിൽ കൈകാര്യം ചെയ്യാൻ അറിയാമെന്നാണ് അർത്ഥമെന്നാണ് ഒരു മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഇവിടെ ആരും ഒരു അക്രമവും നടത്തിയിട്ടില്ല. സംഭവങ്ങളുടെ തുടക്കം 2025 സെപ്റ്റംബർ 5-ന് നബിദിന ആഘോഷത്തിന്റെ ഭാഗമായി കാൺപൂരിൽ സ്ഥാപിച്ചിരുന്ന I love മുഹമ്മദ് എന്ന പോസ്റ്റർ ഹിന്ദുത്വ സംഘടനയിൽപ്പെട്ട ആളുകൾ വലിച്ചു കീറി. പരസ്യമായി മുസ്ലിം വിരുദ്ധ മുദ്രാവാക്യങ്ങൾ മുഴക്കി.
പക്ഷേ ഇതിൽ ആർക്കും പ്രശ്നങ്ങളില്ല. എന്നാൽ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കാതെ പേരറിയാത്ത 15 പേരുൾപ്പെടെ 25 മുസ്ലിങ്ങൾക്കെതിരെയാണ് പോലീസ് FIR register ചെയ്തത്. പ്രദേശത്തെ മതസൗഹാർദ്ദം തകർത്തു എന്നാണ് ഇവർക്കെതിരെയുള്ള കേസ്. ഇത്തരം സൈൻ ബോർഡുകളുടെ പ്രചാരണം പുതിയ കീഴ്വഴക്കമുണ്ടാക്കുകയാണെന്നും അതിന് ചിലർ എതിർത്തു എന്നുമാണ് സ്ഥലത്തെ സീനിയർ പോലീസ് ഓഫീസർ മാധ്യമങ്ങളോട് പറയുന്നത്. കാൺപൂർ സംഭവത്തിൽ പ്രതിഷേധം ആളിക്കത്തിയതോടെ I love മുഹമ്മദ് എന്ന പേരിൽ രാജ്യത്തിന്റെ പലയിടത്തും ക്യാമ്പയിൻ സംഘടിപ്പിക്കപ്പെട്ടു. വ്യക്തികളും യുവസംഘടനകളും മതസംഘടനകളും സാംസ്കാരിക സംഘടനകളും ഒക്കെ I love Muhammad, I love Muhammad ക്യാമ്പയിന്റെ ഭാഗമായി. സാമൂഹിക മാധ്യമങ്ങളിൽ ഹാഷ്ടാഗ് പ്രചാരണം നടക്കുന്നു. I love മുഹമ്മദ് എന്ന പേരിൽ മുംബൈയിൽ വലിയൊരു റാലി സംഘടിപ്പിക്കപ്പെടുന്നു. വീടുകളിൽ I love മുഹമ്മദ് എന്ന പോസ്റ്ററുകൾ പതിക്കുന്നു. പ്രവാചകനോടുള്ള സ്നേഹം ഈ തരത്തിൽ പ്രകടമാക്കണമെന്ന് ബറേലിയിലെ ഇമാം ആഹ്വാനം ചെയ്യുന്നു. പ്രവാചകനോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചതിന് മുസ്ലിങ്ങളോട് കാൺപൂരിലെ പോലീസ് കാണിച്ച നടപടിയിൽ പ്രതിഷേധിച്ചാണ് ഇത്തരം ക്യാമ്പയിൻ നടന്നതെന്ന് ഇമാം പറയുന്നു. മറ്റൊരു പ്രമുഖ വ്യക്തിയായ തൗഹീർ റാസ പൊതുയോഗം വിളിച്ചു പറയുന്നു, ഞങ്ങൾ അസാധാരണമായി ഒന്നും ആവശ്യപ്പെടുന്നില്ല, ഭരണഘടന അനുശാസിക്കുന്ന വിധത്തിൽ ഞങ്ങളെ ഞങ്ങളുടെ വിശ്വാസം അനുഷ്ഠിക്കാനും സമാധാനപരമായി ജീവിക്കാനും അനുവദിക്കണമെന്ന്. യോഗി ആദിത്യനാഥ് പറഞ്ഞല്ലോ, അത് മുസ്ലിങ്ങൾക്കും ബാധകല്ലേ? I love മുഹമ്മദ് ക്യാമ്പയിന് നേരെ പോലീസ് നടപടി കാൺപൂരിൽ ഒതുങ്ങിയില്ല. ഗുജറാത്തിലെ ഗോദ്രയിൽ ഇതേ ക്യാമ്പയിൻ നടത്തി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത യുവാക്കളെ പിടികൂടി പൊതുയിടത്തിലൂടെ മർദ്ദിച്ചുകൊണ്ട് പോലീസ് കൊണ്ടുപോയി. ഒരു മെസ്സേജ് എന്ന രീതിയിൽ പോലീസ് സ്റ്റേഷന് പുറത്ത് പ്രതിഷേധിച്ച 17 പേരെ അറസ്റ്റ് ചെയ്തു. 88 പേർക്കെതിരെ കേസെടുത്തു. ഉത്തരാഖണ്ഡിലെ കാശിപൂരിൽ ഉധം സിംഗ് നഗറിൽ I love മുഹമ്മദ് പോസ്റ്ററുകളുമായി ജനം പ്രതിഷേധം ആരംഭിച്ചു. പ്രതിഷേധ സമരം അക്രമാസക്തമായി. പോലീസ് 7 പേരെ അറസ്റ്റ് ചെയ്തു. 400 പേർക്കെതിരെ FIR. പക്ഷെ ഉത്തരാഖണ്ഡ് പോലീസ് പ്രതിഷേധകരെ കണ്ടുപിടിക്കാൻ ഫേസ് റെക്കഗ്നേഷൻ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചതോടെ സംഗതികൾ പിടിവിട്ടു. കയ്യേറ്റം ആരോപിച്ച് ജില്ലാ ഭരണകൂടം നിരവധി കെട്ടിടങ്ങൾ തകർത്തു. രാജ്യത്തൊട്ടാകെയുള്ള I love മുഹമ്മദ് എന്ന പ്രചാരണത്തെ പോലീസ് നേരിടുന്നതിൽ കൂടുതൽ കേസുകൾ ഫയൽ ചെയ്തു. APCR report അനുസരിച്ച് പൊതുയിടങ്ങളിൽ അവകാശത്തിന് വേണ്ടി സമരം ചെയ്തതിന് രാജ്യത്തൊട്ടാകെ 1300 മുസ്ലിങ്ങൾക്കെതിരെ കേസ്, 21 FIRകൾ. ഉത്തരാഖണ്ഡ്, ഗുജറാത്ത്, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്ന് 38 പേരെ അറസ്റ്റ് ചെയ്തു. I love മുഹമ്മദിന്റെ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് പോലീസ് രജിസ്റ്റർ ചെയ്ത FIRകൾ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് മൗലാന തൗഗീറിന്റെ നേതൃത്വത്തിൽ ബറേലിയിൽ സമാധാനപരമായൊരു നടന്ന റാലിക്ക് നേരെ പോലീസ് ലാത്തി വീശി കണ്ണീർ വാതകം പ്രയോഗിച്ചു. കാര്യങ്ങൾ കൈവിട്ട അവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ് ഇപ്പോൾ. ഇതേക്കുറിച്ചാണ് യോഗി ആദിത്യനാഥ് നട്ടാൽ കുരുക്കാത്ത പച്ചനുണ പറയുന്നത്. ഒരു മുഖ്യമന്ത്രിയാണെന്ന് ഉത്തരവാദിത്തം പോലും യോഗി കാണിക്കുന്നില്ല. യോഗി തുടർന്ന് പറയുന്നതൊക്കെ അതിനേക്കാൾ ഭീകരമായ കാര്യങ്ങളാണ്.
एक तरफ इस्लाम के में कहते हैं कि हम बुत परस्ती का विरोध करते हैं, ये उनका विषय है, उनका दर्शन है, उनकी फिलॉसफी है। हम तो मूर्ति पूजक हैं, हम मूर्ति पूजक हैं, भगवान की उपासना करते हैं, साकार ब्रह्म का भी और निराकार ब्रह्म की भी उपासना सनातन धर्म की इसकी इजाजत देता हमें।
और इस्लाम का अनुयायी कहता है कि हम बुत परस्ती का विरोध करते हैं, उससे वे नफरत करते हैं, और दूसरी तरफ I love Mohammad कह करके अव्यवस्था और आगजनी, तोड़फोड़ का सहारा ले रहे हैं।
യോഗി പറയുന്നത് ഇസ്ലാം വിശ്വാസികൾ ഒരു തലയ്ക്ക് പറയും ബിംബാരാധനയ്ക്കെതിരാണെന്ന്. അത് അവരുടെ വിഷയം. ഞങ്ങൾ മൂർത്തികളെ പൂജിക്കുന്നവരാണ്, ഭഗവാന്റെ ഉപാസന ചെയ്യുന്നവരാണ്, പ്രാർത്ഥിക്കുന്നവരാണ്. ആകാരത്തോടെയുള്ള ബ്രഹ്മത്തോടും ആകാരമില്ലാത്ത ബ്രഹ്മചൈതന്യത്തോടും പ്രാർത്ഥിക്കാൻ സനാതന ധർമ്മം നമുക്ക് അനുവാദം നൽകുന്നു. ഒരു വശത്ത് ഇസ്ലാമിലെ സകലരും ബിംബാരാധനയ്ക്കെതിരാണെന്നും അതിനെ വെറുക്കുന്നുവെന്നും ഉച്ചത്തിൽ പ്രഖ്യാപിക്കുന്നു. എന്നാൽ മറുവശത്ത് I love Muhammad എഴുതിയ ബാനറുകളുമായി സംഘർഷം, തീവെപ്പ്, അക്രമങ്ങൾ. എന്താണ് I love മുഹമ്മദിൽ എവിടെയാ ബിംബാരാധന? എനിക്ക് മനസ്സിലായില്ല. നിങ്ങൾക്ക് മനസ്സിലായോ? അവർക്കറിയാം ഇത് യോഗി പറയാണേ, പുണ്യ നവരാത്രിയാണ്. നവരാത്രി കാലത്ത് ഇങ്ങനെയൊക്കെ സംഘർഷം നടത്തി അടിച്ചു തകർത്ത് മുന്നേറിയാൽ അമ്മ ഭഗവതി സഹിക്കില്ല, മാ ഭഗവതി ഇവരെ ചവിട്ടി മെതിക്കും. അതിനാണ് എല്ലാ സനാതന ധർമ്മികളും ഭഗവതിയെ ആരാധിക്കുന്നത്. നിങ്ങളുടെ ഉപാസന നിങ്ങളുടെ വിഷയമാണ്, അത് മനസ്സിലൊതുങ്ങണം, അതിങ്ങനെ ഇടവഴികൾ പ്രദർശിപ്പിക്കാനുള്ളതല്ല എന്ന് പറഞ്ഞ് മൈക്കോക്കോ എന്തൊക്കെയോ ഭയങ്കര വർഗീയത പറയാണ് അദ്ദേഹം.
अंतःकरण का विषय होना चाहिए, चौराहे पर प्रदर्शन करने का विषय नहीं होना चाहिए। और इसीलिए हम लोगों ने कहा कि धर्मस्थलों पर माइक बंद होने चाहिए, अपने परमिशंस में आप बजाइए, दूसरों का जीना हराम बंद करिए।
യോഗി പറയുന്നു, നിങ്ങളുടെ പരിസരങ്ങളിൽ നിങ്ങൾ പ്രദർശിപ്പിക്കുകയോ മറ്റുള്ളവരുടെ ജീവിതം ദുസ്സഹമാക്കരുത്. ഈ നിരോധനം ഉത്തർപ്രദേശിലെ എല്ലാ കാലവും നിലനിൽക്കും. അരാജകത്വം സ്വീകാര്യമല്ല. സുരക്ഷ എല്ലാവർക്കും നൽകും. പക്ഷെ ആരെങ്കിലും ആ സുരക്ഷയെ ഇല്ലാതാക്കാനുള്ള സാഹസം ചെയ്താൽ, നിർദോഷികളായ പൗരന്മാരെ ബുദ്ധിമുട്ടിച്ചാൽ, വ്യാപാരികളുടെ കടകൾ കത്തിച്ചാൽ, പെൺമക്കളെ ശല്യം ചെയ്താൽ, അങ്ങനെ ചെയ്യുന്നവനെ മാത്രമല്ല അവന്റെ വരാനിരിക്കുന്ന തലമുറയ്ക്ക് മുന്നിൽ വരെ നടപടികൾ നീട്ടിക്കൊണ്ടുപോയി അവർക്കതൊരു മെസ്സേജ് നൽകുമെന്ന് പറഞ്ഞ് ഭീഷണി മുഴക്കാം. ഇവിടെ ഇതൊന്നും സംഭവിച്ചില്ല. ഇവിടെ ബിംബാരാധനയില്ല, അക്രമമില്ല, കലാപാഹ്വാനമില്ല. I love Muhammad എന്ന ബാനർ സ്ഥലത്ത് പ്രദർശിപ്പിക്കുന്നതിനും കെട്ടുന്ന എന്തിന്റെ പേരിലാണ് I love Muhammad എന്നതിൽ എന്തിൽ പ്രകോപനമാണുള്ളത്? രാജ്യത്ത് മുസ്ലിം ന്യൂനപക്ഷത്തോട് കാണിക്കുന്ന ഭരണകൂട ഭീകരതയ്ക്കും മുസ്ലിങ്ങൾക്ക് പൊതു ഇടങ്ങൾ ഇല്ലാതാക്കുന്നതിലും അവരെ അപരവൽക്കരിക്കുന്നതിനുമെതിരെയുള്ള ഒരു സമരാഹ്വാനമായി രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിൽ സമാധാനപരമായിട്ടാണ് I love Muhammad പ്രചാരണം ശക്തി പ്രാപിക്കുന്നത്. അതിനെ പക്ഷെ അതിശക്തമായി അടിച്ചമർത്തുകയാണ് സംസ്ഥാന ഭരണകൂടങ്ങൾ. I love Muhammad എന്ന ക്യാമ്പയിന് പ്രവാചകനോടുള്ള സ്നേഹത്തിന്റെ പ്രഖ്യാപനം, അങ്ങനെ തുറന്ന് പ്രഖ്യാപനം നടത്തിയതിന്റെ പേരിൽ മുസ്ലിങ്ങൾക്കെതിരെ കേസെടുത്ത പോലീസ് നടപടിയിൽ പ്രതിഷേധം രാജ്യമൊട്ടാകെ അലയടിക്കുകയാണ് ഇപ്പോൾ. ഒവൈസി ഇതേക്കുറിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്.
इनको समझना चाहिए कि आर्टिकल 25 फ्रीडम ऑफ रिलीजन है।
ഒവൈസി ഇതിനെക്കുറിച്ച് പറയുന്നത്, I love Muhammad എന്ന് പറയുന്നത് കുറ്റകരമല്ല, ആണെങ്കിൽ തന്നെ അതിന് കിട്ടുന്ന എല്ലാ ശിക്ഷയും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. സ്നേഹത്തിൽ എവിടെയാണ് ദേശദ്രോഹം?
സ്നേഹിക്കൂ എന്ന് പറഞ്ഞ് ഞങ്ങള് അക്രമത്തിന് ആഹ്വാനം ചെയ്യുന്നുണ്ടോ? എന്താണ് നിങ്ങളുടെ ശരിക്കുമുള്ള പ്രശ്നം? സ്നേഹത്തിന് നിങ്ങൾ എതിരാണെന്നാണ് ഇതിൽ നിന്നും എനിക്ക് മനസ്സിലാവുന്നത്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 25 പ്രകാരം നമുക്ക് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാം. അല്ലാഹുവിന്റെ അന്ത്യപ്രവാചകനാണ് മുഹമ്മദ് നബി എന്ന് വിശ്വസിക്കാതെ ഒരു മുസ്ലിമിന്റെ വിശ്വാസം പൂർത്തിയാവുകയില്ല. ഇന്ത്യയിൽ 18-19 കോടിയോളം മുസ്ലിങ്ങൾ ജീവിക്കുന്നു. ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ജീവിക്കുന്നത് ഇന്ത്യയിലാണ്. ഇത്തരത്തിൽ പ്രതികരിച്ചിട്ട് നിങ്ങൾ എന്ത് സന്ദേശമാണ് ഈ ലോകത്തിന് നൽകുന്നത്? ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഉത്തർപ്രദേശിലെ ADGP പറയുന്നു പുതിയ പോസ്റ്ററുകൾ അനുവദനീയമല്ലെന്ന്. പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കുമൊക്കെ ജന്മദിനാശംസകൾ നൽകുന്നത് അനുവദനീയമാണ്. പക്ഷെ I love മുഹമ്മദ് എന്ന് പറയാൻ പറ്റില്ല. ആരെങ്കിലും സ്നേഹത്തെക്കുറിച്ച് പറയുന്നത് ഇവർക്ക് സഹിക്കില്ല. ഒരു കാര്യം ചെയ്യൂ, ആരും സ്നേഹത്തെക്കുറിച്ച് പറയരുതെന്ന് ഈ രാജ്യത്ത് നിങ്ങൾ ഒരു നിയമം കൊണ്ടുവരൂ. അപ്പൊ ആദ്യം ബോളിവുഡ് ഇല്ലാതാകും. ഇവിടെ എന്താണ് നമ്മുടെ നാട്ടിൽ നമ്മുടെ ചുറ്റും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഞങ്ങൾ എവിടേക്കാണ് പോകേണ്ടത്? എല്ലാവരെയും സ്വീകരിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയുടെ സൗന്ദര്യം തന്നെ അതാണ്. എല്ലാ വിശ്വാസങ്ങൾക്കും ഇവിടെ ഇടമുണ്ട്. ഇതാണ് ഒവൈസി പറയുന്നത്. എനിക്ക് നല്ല അർത്ഥവത്തായ വാക്കുകളായിട്ടാണ് അത് തോന്നുന്നത്. കുറേ ദിവസമായിട്ട് ഈ വിഷയം പുകഞ്ഞു കത്തുകയാണ്. ഏതെങ്കിലും മുഖ്യധാരാ മാധ്യമങ്ങളിൽ നിങ്ങൾ ഇത് കണ്ടോ? കണ്ടു കാണൂല. ഒരു മുഖ്യമന്ത്രി തന്നെ പക്ഷം ചേരുമ്പോ എന്ത് ചെയ്യാൻ പറ്റും? കോൺഗ്രസ് കുറച്ച് വൈകിയാണെങ്കിലും വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസ് പറഞ്ഞത് ആളുകൾ അവരുടെ ദൈവത്തെയും പ്രവാചകനെയും സ്നേഹിക്കും, അവരങ്ങനെ ചെയ്യണം, അതിലെന്താണ് പ്രശ്നം? എന്റെ സംസ്കാരത്തെയും രാജ്യത്തെയും അപകടകാരികളായ കള്ളന്മാരുടെ കൈകളിൽ ഏൽപ്പിക്കാൻ എനിക്കാവില്ല. ഞാൻ മുഹമ്മദിനെ സ്നേഹിക്കുന്നു, മഹാദേവനെ സ്നേഹിക്കുന്നു, യേശു ക്രിസ്തുവിനെ സ്നേഹിക്കുന്നു, ഗുരുനാനാക്കിനെ സ്നേഹിക്കുന്നു, ഞാൻ ഇന്ത്യയെ സ്നേഹിക്കുന്നു എന്നാണ് കോൺഗ്രസ് വക്താവ് പവൻ ഖേര വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടി പറഞ്ഞത്. UP-യിൽ ഭീകരാവസ്ഥയാണ്. നോർത്ത് ഇന്ത്യയിൽ ആളുകളെ വീട്ടിൽ കയറി പിടിച്ചുകൊണ്ട് പോകുന്നു. അർദ്ധരാത്രി മുസ്ലിം വീടുകളിൽ റെയ്ഡ് നടക്കുന്നു. പണ്ഡിതനും ഇത്തിഹാദെ മില്ലത്ത് കൗൺസിൽ അധ്യക്ഷനുമായ തൗഖീർ റാസയെ അറസ്റ്റ് ചെയ്യുന്നു. അദ്ദേഹം കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ പോലീസ് വീട്ടുതടങ്കലിലുമാക്കിയിരുന്നു. ബറേലി സംഘർഷവുമായി ബന്ധപ്പെട്ട് 150-200 മുസ്ലിങ്ങളെയൊക്കെ പ്രതി ചേർത്ത് FIR ഇട്ടിരിക്കുന്നു. ഇത്തരത്തിലുള്ള എന്തൊക്കെയോ നടക്കുന്നു. ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുമോ എന്തോ. എന്തായാലും എനിക്ക് ഏറ്റവും ഇഷ്ടം കൃഷ്ണനെയാണ്. I love Krishna എന്ന് പറഞ്ഞതിന് എന്നെ ആരും ഇവിടെ പേടിപ്പിക്കുകയോ കേസെടുക്കുകയോ ചെയ്തിട്ടില്ല.
ഈ കൃഷ്ണ നീ എന്നെ അറിയില്ല.
എനിക്കിപ്പോ ഈ ഒരു സാഹചര്യത്തിൽ I love മുഹമ്മദ് എന്ന് പറയാൻ തോന്നുന്നു. ആരെങ്കിലും കാരണമില്ലാതെ ഒരു കാര്യം പറയരുതെന്ന് പറഞ്ഞാൽ എന്നാ പിന്നെ അതൊന്ന് പറഞ്ഞു നോക്കണമെന്ന് പണ്ട് തൊട്ടേ ഒരാഗ്രഹമുണ്ട്. I love Muhammad, I love Muhammad. എന്താ ഇവിടെ ഉണ്ടാവുന്നേ? എന്ത് കലാപാഹ്വാനാണ് നമ്മൾ നടത്തുന്നത്?